ഏവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യം. ഇയ്യോബിൻ്റെ പുസ്തകം 23-ാം അധ്യായം 10-ാമത്തെ വാക്യം. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. കാർഷിക മേഖലയിൽ പൊതുവായി ഉപയോഗിക്കുന്ന മൂന്ന് പദങ്ങളാണ് ഉഴുതുമറിക്കുക, വിതയ്ക്കുക, മെതിക്കുക. ഈ പദങ്ങൾ തിരുവെഴുത്തിൽ ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. യെശയ്യാ പ്രവാചകൻ ഈ വാക്കുകളെ സാദൃശ്യമാക്കി ക്രിസ്തീയ ജീവിതത്തിൽ എപ്രകാരം നാം ശിക്ഷണബോധമുള്ളവരായിരിക്കണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം 28:23 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അനുബന്ധമായി എബ്രായ ലേഖനം 12-ാം അധ്യായം 5 മുതൽ 17 വരെയുള്ള വാക്യങ്ങളും വായിക്കാവുന്നതാണ്. ഒന്നാമതായി ഉഴുതുമറിക്കുക. വിതപ്പാൻ ഉഴുന്നവൻ ഇടവിടാതെ ഉഴുതുകൊണ്ടിരിക്കുന്നുവോ? അവൻ എല്ലായ്പ്പോഴും നിലം കീറി കട്ട ഉടച്ചുകൊണ്ടിരിക്കുന്നുവോ? ഉറച്ചു കിടക്കുന്ന നിലം കട്ടയുടച്ച് കല്ലും മുള്ളും മാറ്റി നിലം വിതയ്ക്ക് യോഗ്യമാക്കുന്ന പ്രക്രിയയാണിത്. ഉഴുതുമറിക്കുന്ന വേല തുടർന്നുകൊണ്ടിരിക്കുന്നുമില്ല, അതിന് ഒരു സമാപ്തിയുണ്ട്. വർഷങ്ങളോളം മിസ്രയീമ്യ സ്വേച്ഛാധിപത്യത്തിൻ്റെ കലപ്പ എബ്രായ ജനതയുടെ മണ്ണിനെ കീറിമുറിച്ചു. പക്ഷേ അവർ ഉഴുതുവിട്ട ചാലുകളിൽ കൂടി സമൃദ്ധമായൊരു വിളവെടുപ്പിൻ്റെ സാധ്യത ദൈവം കണ്ടു. നമ്മെ ശിക്ഷണ വിധേയരാക്കുവാൻ ദൈവം വിവേചിച്ച് തീരുമാനിക്കുന്നു. അവൻ നമ്മെ ആവശ്യത്തിലധികം ഉഴുതുമറിക്കുന്നതുമില്ല. രണ്ടാമതായിട്ട് വിതയ്ക്കുക. ഉഴുതുമറിച്ചു കഴിഞ്ഞാൽ നിലം തയ്യാറാക്കുന്നു. അപ്പോൾ മാത്രമേ വിത്ത് വിതയ്ക്കുവാൻ കഴിയുകയുള്ളൂ. മണ്ണിന് ഏറ്റവും അനുയോജ്യമായ നിലയിൽ കർഷകൻ ഉയർന്ന ഗുണമേന്മയുള്ള വിത്തുകൾ വിതയ്ക്കുകയും അതിലൂടെ ഏറ്റവും വലിയ ആദായം ലഭിക്കുമെന്ന് കർഷകൻ കണക്കാക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മുടെ ജീവിതത്തെ നിത്യതയിലേക്കുള്ള വിത്ത് വിതയ്ക്കുന്നതിനുള്ള നിലമായി കണക്കാക്കുന്നു. നമ്മുടെ കർത്താവ് മണ്ണിൻ്റെ ഗുണമേന്മ മാത്രമല്ല, വിതയ്ക്കുന്ന വിത്തിലും ശ്രദ്ധ ചെലുത്തുന്നു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പുകളിലുള്ള പരമാധികാരം തികച്ചും ശരി തന്നെയാണ്. മൂന്നാമതായി മെതിക്കുക. വിളവെടുക്കുന്ന ധാന്യത്തിൻ്റെ സ്വഭാവമനുസരിച്ച് കൃഷിഫലൻ മെതിക്കുന്നതിനാവശ്യമായ വിദ്യകൾ കൈക്കൊള്ളുന്നു. കർത്താവ് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ഉളവാക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ സമാനമായ വിവേചനാധികാരവും മിതത്വവും ഉപയോഗിക്കുന്നു. മെതിക്കുന്നതിലെ തൻ്റെ ലക്ഷ്യം ഒരിക്കലും തകർക്കുവാനോ നശിപ്പിക്കുവാനല്ല, മറിച്ച് നമ്മെ ശിക്ഷണ പാതയിൽ കൂടെ ശുദ്ധീകരിക്കുവാനും കാത്തു സൂക്ഷിക്കുവാനുമാണ്. കർത്താവിൻ്റെ ശിക്ഷണവിധി പലപ്പോഴും വേദനാജനകമായ ഒന്നാണ്. മാനുഷികമായ നിലയിൽ ഇത്തരം പരിശോധന ആരും തിരഞ്ഞെടുക്കാറുമില്ല. നമ്മെ പരിപൂർണതയിലേക്ക് നടത്തുവാനും ശുദ്ധീകരിക്കുവാനും ദൈവം അയക്കുന്ന പരിശോധനകൾ ഇടയാക്കും. പരിണിത ഫലമെന്താണ്? സ്വർണം തീയിൽ ഉരുകുന്തോറും വീണ്ടും മാറ്റിമർത്തിക്കുന്നത് പോലെ നാം കർത്താവിന് വേണ്ടി അധികം ശോഭിതരായി തീരുവാൻ ഇടവരുത്തുന്നു. ദൈവം ഉഴുതുമറിക്കുകയും വിതയ്ക്കുകയും മെതിക്കുകയും ചെയ്യുന്ന തൻ്റെ പ്രവൃത്തികളിലേക്ക് നമ്മെ തൻ്റെ അച്ചടക്കത്തിന് വിധേയമാക്കുന്നുവെങ്കിൽ ഓർക്കുക, സമാധാനത്തിൻ്റെ ഈ വിളവെടുപ്പ് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. Many men owe their greatness of their lives to their tremendous difficulties. അനേകരും അവരുടെ ജീവിതത്തിൻ്റെ മഹത്വത്തിന് കടംപെട്ടിരിക്കുന്നത് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കാണ്. ദൈവം ഏവരെയും ഈ ചിന്തകളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.